Hi viewers, welcome my Susan ullannoor Musics my YouTube channel. ഇന്നലെ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല, ചില സാങ്കേതിക തകരാറ് മൂലമായിരുന്നു. വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഇതിലും ഈ 4 ദിവസത്തിലെ ഏതൊരു ദിവസത്തെ വീഡിയോ ചെയ്തിരിക്കും. എൻ്റെ ശ്രോതാക്കൾ പുതിയ സോങ്ങുമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സുഖമായിരിക്കുന്നത് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ 3 പുതിയ പാട്ട് പാടി തന്നു, എല്ലാവരും പാടി കേട്ടെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ വെറുതെ ഒരു പാട്ടിങ്ങനെ പാടി നോക്കി. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആ ഒരു വാക്കെൻ്റെ മനസ്സിൽ വന്നപ്പോൾ അത് തുറന്നിങ്ങനെ ഒരു പാട്ട് റെഡിയായി. പിന്നെ ഞാൻ ഈ ചൊവ്വാഴ്ച ഞാൻ രാവിലെ കിച്ചണിൽ നിൽക്കുമ്പം വെറുതെ വായി വരുന്ന ഗോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ഞാൻ വെറുതെ ഒരു പാട്ട്, അനുപമ സ്നേഹത്തിന് നിറകുടമാണ് നീ എന്നും പറഞ്ഞ് യേശുവിനെ പറഞ്ഞൊരു പാട്ട് ഞാനത് വെറുതെ ഇങ്ങനെ പാടി നോക്കിയപ്പോൾ അതും അങ്ങ് റെഡിയായി. അങ്ങനെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു 2:30 മണിയായപ്പോൾ ഞാൻ എൻ്റെ റൂമിലിങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ ജീസസിൻ്റെ പ്രസൻസ് ഉണ്ടാകുകയും കർത്താവ് ഒരു പാട്ട് തരികയും ചെയ്തു. ആ ദൈവസാന്നിധ്യം നിറഞ്ഞുകൊണ്ട് എനിക്ക് ആ പാട്ട് 3-4 ലൈനൊക്കെ തരുന്നത് അത് കംപ്ലീറ്റ് ചെയ്യുവാൻ തക്കോണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിച്ച് അങ്ങനെ 3 പാട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ പാടിയ പാട്ടുകളൊക്കെ എല്ലാവരും കേട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നൽകിയ സപ്പോർട്ടിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതോടൊപ്പം ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. അപ്പം നമുക്കിന്ന് ആദ്യമായിട്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞ് കർത്താവ് തന്ന ആദ്യത്തെ സോങ്ങിലേക്ക് പോകാം. യേശുവേ മഹോന്നതനെ അത്ഭുതങ്ങൾ തന്നെ ആരംഭവാനെ, അതാണ് ആ സോങ്ങിൻ്റെ ആദ്യം. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ ഉത്സവം ഭയങ്കരമായിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി ഉത്സവം നടക്കുകയാണ്. അതുകൊണ്ട് ഭയങ്കര മൈക്കിൻ്റെ സൗണ്ടാണ്, ഭയങ്കര പ്രോഗ്രാമൊക്കെയാണ്. അതുകൊണ്ട് ഭയങ്കര സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കുക, പ്രാർത്ഥിക്കുക. ആദ്യത്തെ സോങ്ങിലേക്ക് പോകാൻ നല്ല മഴക്കോളൊക്കെ ഉണ്ട്. യേശുവെ മഹോന്നതനെ അത്ഭുതങ്ങൾ തന്നെ ആരംഭവാനെ, അത്ഭുതങ്ങൾ തന്നെ ആരംഭവാനെ. ഈ ഒരു വാക്ക് എനിക്ക് തോന്നി വളരെ റെയറായിട്ടാണ് കിട്ടുള്ളൂ, അങ്ങനെ വലുതായിട്ടൊന്നും കേട്ടിട്ടില്ല. അത്ഭുതങ്ങൾ തന്നെ ആരംഭവാനെ, അതെ ഞാൻ പറഞ്ഞതല്ല, യേശു എന്നോടിങ്ങനെ പറഞ്ഞതാണ്. അത്ഭുതങ്ങൾ തന്നെ ആരംഭവാൻ. അത് അത്ഭുതങ്ങൾ തുടങ്ങുന്നത് യേശുവിൽ നിന്നാണല്ലോ. അത് 100% ശരിയായ ഒരു കാര്യമാണ്. അത്ഭുതങ്ങൾ തന്നെ തൻ്റെ വായിലെ തിരുവചനത്താൽ ഉളവായി എല്ലാം. അതെ, പാഴ്ശൂന്യമായിരുന്ന ഭൂമിയെ നോക്കിയിട്ട് യേശു പറഞ്ഞു ഉളവാകട്ടെ എന്ന് പറഞ്ഞു. നമ്മുടെ ഹൈന്ദവ പുരാണത്തിലോട് ഞാൻ ശ്രദ്ധിച്ചാലും ഓംകാരം എന്ന് പറഞ്ഞാൽ ഉളവാകട്ടെ, ഉണ്ടാകട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്ഭുതങ്ങളുടെ ആരംഭം എന്ന് പറയുന്നത് സൃഷ്ടാവായ ദൈവത്തിങ്കൽ തന്നെയാണ് ഈ അത്ഭുതങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ യേശു പറഞ്ഞ ഒരു വാക്കാണ്, അത്ഭുതങ്ങൾ തൻ ആരംഭവാനേ യേശുവേ മഹോന്നതനെ, അത്ഭുതങ്ങൾ തൻ ആരംഭവാനേ. അത്ഭുതങ്ങളുടെ ദൈവമായ ആ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി പാടാം, യേശുവേ മഹോന്നതനെ, അത്ഭുതങ്ങൾ തന്നെ ആരംഭവാനേ. യേശുവേ മഹോന്നതനേ, അത്ഭുതങ്ങൾ തന്നാരംഭവാനേ, യേശുവേ മഹോന്നതനേ, അത്ഭുതങ്ങൾ തന്നാരംഭവാനേ, ആഴിയും ഊഴിയും നിർമ്മിച്ചോനേ, സർവചരാചരങ്ങളെ സൃഷ്ടിച്ചോനേ, സർവരും വണങ്ങുന്നു നിന്റെ മുന്നിൽ. യേശുവേ മഹോന്നതനേ, അത്ഭുതങ്ങൾ തന്നാരംഭവാനേ, അഴിയും ഊഴിയും നിർമ്മിച്ചോനേ, സർവചരാചരങ്ങളെ സൃഷ്ടിച്ചോനേ, സർവരും വണങ്ങുന്നു നിന്റെ മുന്നിൽ. ഭയങ്കരവും അതിശയകരവുമായി നീ എന്നെ സൃഷ്ടിച്ചുവല്ലോ, ഭൂമിയുടെ അധോഭാഗങ്ങൾ നിർമ്മിക്കപ്പെടും മുൻപേ നീ എന്നെ മെനഞ്ഞുവല്ലോ. ഭയങ്കരവും അതിശയകരവുമായി നീ എന്നെ സൃഷ്ടിച്ചുവല്ലോ, ഭൂമിയുടെ അധോഭാഗങ്ങൾ നിർമ്മിക്കപ്പെടും മുമ്പേ നീ എന്നെ മെനഞ്ഞുവല്ലോ. അത് നിന്റെ പുസ്തകത്തിലില്ലയോ യേശുവേ മഹോന്നതനേ, അത്ഭുതങ്ങൾ തന്നാരംഭവാനേ, അഴിയും ഊഴിയും നിർമ്മിച്ചോനേ, സർവചരാചരങ്ങളെ സൃഷ്ടിച്ചോനേ, സർവരും വണങ്ങുന്നു നിന്റെ മുന്നിൽ. യേശുവേ മഹോന്നതനേ, അത്ഭുതങ്ങൾ തന്നാരംഭവാനേ, അഴിയും ഊഴിയും നിർമ്മിച്ചോനേ, സർവചരാചരങ്ങളെ സൃഷ്ടിച്ചോനേ, സർവരും വണങ്ങുന്നു നിന്റെ മുന്നിൽ. സർവതും സൃഷ്ടിച്ചു പാലനം ചെയ്ത ഈ പാരിന്നധിപതി നീയേ, സർവതും സൃഷ്ടിച്ചു പാലനം ചെയ്ത ഈ പാരിന്നധിപതി നീയേ, അടിയങ്ങളിവിടെ പരദേശികൾ, ശാശ്വത ഭവനമോ നിന്റെ അടുക്കൽ. സർവതും സൃഷ്ടിച്ചു പാലനം ചെയ്ത ഈ പാരിന്നധിപതി നീയേ. അടിയങ്ങളിവിടെ പരദേശികൾ, ശാശ്വത ഭവനമോ നിന്റെ അടുക്കൽ. യേശുവേ മഹോന്നതനേ, അത്ഭുതങ്ങൾ തന്നാരംഭവാനേ, ആഴിയും ഊഴിയും നിർമ്മിച്ചോനേ, സർവചരാചരങ്ങളെ സൃഷ്ടിച്ചോനേ, സർവരും വണങ്ങുന്നു നിന്റെ മുന്നിൽ. നിന്റെ സൃഷ്ടികൾ നിന്നെ വണങ്ങുന്നു, അടിയങ്ങളെ വേരും ചേർന്നു വണങ്ങുന്നു. നിന്റെ സൃഷ്ടികൾ നിന്നെ വണങ്ങുന്നു, അടിയങ്ങളെ വേരും ചേർന്നു വണങ്ങുന്നു. സർവ പുകഴ്ചയ്ക്കും യോഗ്യനായ സർവേശ്വര നിൻ മുൻപിൽ നമിച്ചിടുന്നു. നിന്റെ സൃഷ്ടികൾ നിന്നെ നമിക്കുന്നു, അടിയങ്ങളെ വേരും ചേർന്നു വണങ്ങുന്നു. സർവ പുകഴ്ചയ്ക്കും യോഗ്യനായ സർവേശ്വര നിന്നെ ഞങ്ങൾ നമിക്കുന്നു. യേശുവേ മഹോന്നതനേ, അത്ഭുതങ്ങൾ തന്നാരംഭവാനേ, അഴിയും ഊഴിയും നിർമ്മിച്ചോനേ, സർവചരാചരങ്ങളെ സൃഷ്ടിച്ചോനേ, സർവരും വണങ്ങുന്നു നിന്റെ മുന്നിൽ. യേശുവേ മഹോന്നതനേ, അത്ഭുതങ്ങൾ തന്നാരംഭവാനേ, അഴിയും ഊഴിയും നിർമ്മിച്ചോനേ, സർവചരാചരങ്ങളെ സൃഷ്ടിച്ചോനേ, സർവരും വണങ്ങുന്നു നിന്റെ മുന്നിൽ.